വരുന്ന പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. നടിയെ ആക്രമിച്ച കേസിൽ മെമ്മറി കാർഡിലെ നിയമവിരുദ്ധ പരിശോധനയെക്കുറിച്ച് നീതിപൂർവമായി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് അതിജീവിത കോടതിക്ക് കത്ത് നൽകി. വിചാരണ കോടതിക്കാണ് കത്ത് നൽകിയിരിക്കുന്നത്. മെമ്മറി കാർഡ് പരിശോധിച്ചത് ആരാണ് കണ്ടെത്തണമെന്നാണ് അതിജീവിത കത്തിൽ പറയുന്നത്. Reporter exclusive R Roshipal report ചെയ്യുന്നു. റോഷിപാൽ ഉണ്ട് വിവരങ്ങളുമായി. റോഷിപാൽ, ഇപ്പോൾ ഇതിൽ അന്വേഷണം നടത്താൻ കോടതിയുടെ നിർദ്ദേശമുണ്ട്. അതിനിടെയാണ് ഇപ്പോൾ നീതിപൂർവമായ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അതിജീവിത കത്ത് നൽകിയിരിക്കുന്നത്. എന്താണ് കത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ?
വിനീത, ഇന്നാണ് നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട അതിജീവിത വിചാരണ കോടതിക്ക് കത്ത് കൈമാറിയത്. കഴിഞ്ഞ 7-ന് ഹൈക്കോടതി മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി പരിശോധിച്ച വിഷയത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. ജില്ലാ സെഷൻസ് കോടതിയോടാണ് ഈ കേസിൽ ഈ വിഷയത്തിൽ അന്വേഷണം 30 ദിവസത്തിനകം റിപ്പോർട്ട് നൽകണമെന്ന നിർദ്ദേശം ഹൈക്കോടതി നൽകിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വിചാരണ കോടതി ജഡ്ജാണ്, ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസിൻ്റെ ജഡ്ജ്, അവർ തന്നെയാണ് ഈ മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി പരിശോധിച്ച കാര്യം അന്വേഷിക്കേണ്ടത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ഇതുവരെ തുടങ്ങിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് അതിജീവിത വിചാരണ കോടതിയിൽ കത്ത് കൈമാറിയിരിക്കുന്നത്. നീതിപൂർവമായ അന്വേഷണം മാത്രവുമല്ല, ഈ മെമ്മറി കാർഡ് അനധികൃതമായി നിയമവിരുദ്ധമായി ഉപയോഗിച്ചത് അത് പരിശോധിച്ചത് ആരാണെന്ന് കണ്ടെത്തണം. കോടതിക്കകത്ത് വിവോ മൊബൈൽ ഫോണിൽ മെമ്മറി കാർഡ് ഉപയോഗിച്ച ആ വിവോ മൊബൈൽ ഫോണിൻ്റെ ഉടമയെ കണ്ടെത്തണം. ഈ ഡിജിറ്റൽ ഡിവൈസ് തവണ അത് കമ്പ്യൂട്ടറുകൾ ഉപയോഗിച്ചു. ഒരു വട്ടം അത് ഉപയോഗിച്ചത് അത് ഡിജിറ്റൽ ഡിവൈസ് മൊബൈൽ ഫോണായിരുന്നു, വിവോ മൊബൈൽ ഫോണായിരുന്നു. ഈ വിവോ മൊബൈൽ ഫോൺ ആരുടേതാണെന്ന് കണ്ടെത്തണം. ഈ തരത്തിലുള്ള പ്രധാനപ്പെട്ട ആവശ്യങ്ങളാണ് ഈ കത്തിലുള്ളത്. നേരത്തെ ഹൈക്കോടതി അതിജീവിതയോട് നിർദ്ദേശം നൽകിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കാം. മാത്രവുമല്ല, എന്തൊക്കെ കാര്യങ്ങൾ അന്വേഷിക്കണമെന്ന് അത് അതിജീവിതയോട് ചൂണ്ടിക്കാണിക്കാം. ഏതൊക്കെ കാര്യങ്ങളാണ് ജില്ലാ സെഷൻസ് കോടതി അന്വേഷിക്കേണ്ടത് ഈ വിഷയത്തിൽ, അത് അതിജീവിതയ്ക്ക് ചൂണ്ടിക്കാണിക്കാമെന്ന് അന്ന് ഹൈക്കോടതി പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് അതിജീവിത ഇത്തരമൊരു കത്ത് കൈമാറിയിരിക്കുന്നത്. ഏതായാലും 30 ദിവസത്തിനകമാണ്, 7-ാം തീയതിയാണ് കോടതി വിധി വന്നത്.
റോഷിപാൽ, നേരത്തെ തന്നെ മെമ്മറി കാർഡ് ഇട്ട് പരിശോധിച്ച സാഹചര്യത്തിൽ തന്റെ ദൃശ്യങ്ങൾ ചോർന്നു എന്നതിലും സ്വകാര്യതയെ ബാധിക്കുമെന്നതിലും അന്വേഷണം വേണമെന്നായിരുന്നു അതിജീവിത നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നത്. ഇക്കാര്യത്തിലാണ് ഇപ്പോൾ അന്വേഷണം നടത്താൻ കോടതി നിർദ്ദേശിക്കുകയും ചെയ്തത്. ഇപ്പോൾ നീതിപൂർവമായ അന്വേഷണം വേണമെന്ന അതിജീവിത ആവശ്യപ്പെടുമ്പോൾ അത് ഏത് രീതിയിലായിരിക്കണം എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അന്വേഷണം ഇതുവരെയും തുടങ്ങിയിട്ടില്ലെന്നാണ് റോഷിപാൽ തന്നെ വ്യക്തമാക്കുന്നത്.
വിനീത, നമുക്കറിയാം 3 വട്ടവും കോടതി കസ്റ്റഡിയിലിരിക്കുമ്പോഴാണ് നടി പീഡിപ്പിക്കപ്പെട്ട ആ ദൃശ്യങ്ങൾ ഉൾപ്പെടുന്ന മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി പരിശോധിക്കപ്പെട്ടത്. നിയമവിരുദ്ധമായി ഈ മെമ്മറി കാർഡ് പരിശോധിച്ചു എന്ന് ഹൈക്കോടതി തന്നെയാണ് പറഞ്ഞത്. ഹൈക്കോടതിയുടെ കണ്ടെത്തൽ കൂടിയായിരുന്നു അത്. മാത്രവുമല്ല, ഇത് 3 വട്ടവും മെമ്മറി കാർഡ് പരിശോധിക്കുന്ന സമയത്ത് കോടതി നടപടിക്രമങ്ങൾ നടന്നിരുന്നില്ല. 2 തവണ 2 കോടതി കസ്റ്റഡിയിലിരിക്കെ മെമ്മറി കാർഡ് പരിശോധിച്ചത് രാത്രിയാണ്. ഒരു കോടതി കസ്റ്റഡിയിലിരിക്കുമ്പോൾ അത് 9 59-ന് പരിശോധിച്ചപ്പോൾ മറ്റൊരു കോടതി കസ്റ്റഡിയിലിരുന്നപ്പോൾ അത് 11:59-നാണ് പരിശോധിക്കപ്പെട്ടത്. മറ്റൊന്ന് വിചാരണ കോടതി കസ്റ്റഡിയിലിരിക്കെ ഈ മെമ്മറി കാർഡ് വിവോ മൊബൈൽ ഫോണിൽ ഏതാണ്ട് അരമണിക്കൂറിലേറെ അത് പരിശോധിക്കപ്പെട്ടു എന്നതും അത് ഫോറൻസിക് പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. ഈ തരത്തിൽ 3 വട്ടവും അത് കോടതി നടപടിക്രമങ്ങളുടെ ഭാഗമല്ലാതെ തന്നെ നിയമവിരുദ്ധമായി ഈ മെമ്മറി കാർഡ് പരിശോധിച്ചു. ഈ ദൃശ്യങ്ങൾ പകർത്താൻ വേണ്ടിയാണോ അല്ലെങ്കിൽ മെമ്മറി കാർഡിൽ ഏതെങ്കിലും തരത്തിലുള്ള കൃത്രിമത്വം കാണിക്കാനാണോ ഇത്തരമൊരു പരിശോധന നടന്നത് എന്ന സംശയമാണ് അതിജീവിതയ്ക്കുള്ളത്. അത് കേസിനെ ബാധിക്കുന്നതിനപ്പുറത്തേക്ക് തൻ്റെ മൗലികാവകാശങ്ങൾ, ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങളുടെ മേലുള്ള കടന്നുകയറ്റമാണ്. ഈ ദൃശ്യങ്ങൾ പുറത്തേക്ക് ചോർന്നാൽ പിന്നീട് തനിക്ക് ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാകും എന്നടക്കമുള്ള ആശങ്കയോടെയായിരുന്നു ഹൈക്കോടതിയിൽ അതിജീവിത സമീപിച്ചത്. ഏതാണ്ട് ദിവസങ്ങൾ നീണ്ട വാദത്തിനൊടുവിലാണ് ഒരുപക്ഷെ ഏറ്റവും സുപ്രധാനമായ വിധി ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. കോടതി കസ്റ്റഡിയിൽ പോലും ഈ ദൃശ്യങ്ങൾ, പീഡന ദൃശ്യങ്ങൾ സുരക്ഷിതമല്ലെന്ന ഒരു നിരീക്ഷണത്തിലേക്ക് ഹൈക്കോടതി എത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് ഹൈക്കോടതി ഇനി അങ്ങോട്ട് ഈ പീഡന ദൃശ്യങ്ങൾ
ശരി, മെമ്മറി കാർഡ് പരിശോധിച്ചത് ആരാണെന്ന് കണ്ടെത്തണമെന്നാണ് അതിജീവിതയുടെ ആവശ്യം. ഒപ്പം വിവോ ഫോണിന്റെ ഉടമ ആരാണെന്ന് കണ്ടെത്തണമെന്നും അതിജീവിത കത്തിൽ ആവശ്യപ്പെടുന്നു. റിപ്പോർട്ടറിന്റെ Exclusive വാർത്തയാണ് ആർ റോഷിപാൽ വിവരങ്ങൾ നൽകിയത്. മറ്റു